Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ നല്ല പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പതിവ് പോലെ വീണ്ടും നമുക്കൊരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ പരിശുദ്ധാത്മാവ് ഒരുക്കി തന്ന നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം നിങ്ങൾക്കെല്ലാവർക്കും വളരെ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്രിസ്തുവിൽ എൻ്റെ കൂട്ടാളികളും എൻ്റെ പ്രാർത്ഥനാ സഹകാരികളുമായിരിക്കുന്ന നിങ്ങളെല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ പ്രഭാത പഠന പരമ്പരയിലേക്ക് ഞാൻ ഹാർദവുമായി സ്വാഗതം ചെയ്തുകൊണ്ട് ദാനിയേൽ പ്രവചന പഠന പരമ്പര ഇവിടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചത് ഈ ദാനിയേൽ പ്രവചനത്തിൻ്റെ 3 പാർട്ടുകളിൽ ആദ്യത്തെ ഭാഗമായ ദാനിയേലിൻ്റെ ചരിത്രമാണ്. ദാനിയേലിൻ്റെ സ്വഭാവ സവിശേഷതകളാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചത് ദാനിയേലിൻ്റെ സ്വഭാവ സവിശേഷതയിൽ ഒന്നാമത്, ദാനിയേൽ തീരുമാനമെടുത്തതിൽ ഉറച്ചു നിൽക്കുന്നവനായിരുന്നു എന്നാണ്. നമുക്കറിയാം, പ്രാർത്ഥിക്കുന്ന തനിക്കെതിരെ രേഖകൾ എഴുതപ്പെട്ടപ്പോഴും അതിൻ്റെ അകത്ത് ചഞ്ചലനാകാതെ അചഞ്ചലനായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയ മഹത് വ്യക്തിയാണ് ദാനിയേൽ. ദാനിയേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവം എൻ്റെ ന്യായാധിപതി എന്നാണ്. അങ്ങനെ ദാനിയേലിൻ്റെ തീരുമാനത്തിൽ ദാനിയേൽ ഉറച്ചു നിന്നതുകൊണ്ട്, കഴിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞതാണെങ്കിലും ഒന്നും കൂടെ ആവർത്തിക്കുന്നു, സിംഹത്തിൻ്റെ അധരത്തെ ദൈവം അടച്ചു. അതെ, നമ്മുടെ തീരുമാനത്തിൽ നാം ഉറച്ചു നിൽക്കുമ്പോഴാണ് ശത്രുവിൻ്റെ പദ്ധതികളെ ദൈവം നിഷ്ഫലമാക്കുന്നത്. ഇനി രണ്ടാമത് ദാനിയേലിനുണ്ടായിരുന്ന മറ്റൊരു സവിശേഷത, അദ്ദേഹം ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. നമുക്കറിയാം, ദാനിയേൽ പ്രവചന പുസ്തകം തന്നെ അതിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് യെരുശലേമിന് നേരെയുള്ള കിളിവാതിലുകൾ തുറന്നിട്ടിട്ട് താൻ പതിവ് പോലെ 3 നേരം പ്രാർത്ഥനയ്ക്കായി സമയത്തെ വേർതിരിച്ചു. നോക്കൂ, നമുക്കറിയാം, ദാനിയേൽ ആ സംസ്ഥാനത്തെ, ബാബിലോൺ സംസ്ഥാനത്തെ, താനൊരു അടിമയായിരുന്നുവെങ്കിലും ആ രാജ്യത്തെ ഒരു പ്രധാനി കൂടിയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ തനിക്ക് നോക്കി നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തൻ്റെ ബിസി സാഹചര്യങ്ങളിലും താൻ ദൈവമുഖം അന്വേഷിക്കുന്നതിൽ ഒരിക്കലും പുറകോട്ടായിരുന്നില്ല. ഇസ്രായേലിൻ്റെ മധുരഗായകനും രാജാവുമായിരുന്ന ദാവീദും അത് തന്നെയല്ലേ പറയുന്നത്, ഞാൻ കാലത്തും ഉച്ചയ്ക്കും സന്ധ്യയ്ക്കേത് നേരത്തും സങ്കടം ബോധിപ്പിച്ച് കരയും. ഒരു പ്രാർത്ഥനാ മനുഷ്യർ എന്ന് പറയുന്നത് എത്ര ശ്രേഷ്ഠകരമായ ഒന്നാണ്. സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുകയല്ല, മറിച്ച് നാം പ്രാർത്ഥനയ്ക്കായി ഒരുക്കമുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അതിന് സമയം, കാലം ഇതൊന്നും ഒരു പ്രശ്നമാകരുത്. നാം സംസാരിക്കുന്നത് അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കുന്നത് ദൈവത്തോടാണ്. പ്രെയർ is A communication എന്നാണ്. പ്രാർത്ഥന ഒരു സംവാദമാണ്, ഒരു ഡയലോഗാണ്, കമ്മ്യൂണിക്കേഷനാണ്, കോൺവെർസേഷനാണ്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് നാം ഒരിക്കലും മുടക്കം വരുത്താതെ ദൈവമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ് പ്രാർത്ഥനയിൽ കൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും എന്നാണ്. അപ്പം തൻ്റെ ദൈവത്തിൻ്റെ സഖിത്വം നാം പ്രാപിക്കുന്നത് പ്രാർത്ഥനയിൽ കൂടിയാണ്. ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം പ്രസംഗമോ പാട്ടോ ഒന്നുമല്ല. ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തോട് സംസാരിക്കുക എന്നാണ് അർത്ഥം. അപ്പം ദൈവത്തോട് നാം സംസാരിക്കും തോറും സംസാരിക്കും തോറും ദൈവം നമ്മളോട് അടുത്തു വരികയും നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മളെ സഹായിക്കുകയും നമ്മെ പരിപാലിക്കുകയും ചെയ്യുന്ന കർത്താവാണ്. ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ദാനിയേൽ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നത് പോലെ നമുക്കും ഒരു പ്രാർത്ഥനാ മനുഷ്യനാകാം. കാരണം പ്രതിസന്ധികളുടെ നടുവിൽ ദാനിയേലും കൂട്ടരുമായിരിക്കുമ്പോൾ തൻ്റെ കൂട്ടുകാർക്കെതിരെ അഗ്നി ശോധനയുണ്ടായി. തൻ്റെ ജനത്തെ ഇല്ലായ്മ ചെയ്യുവാൻ രേഖകൾ ചമച്ചുണ്ടാക്കി. പ്രതിസന്ധികൾ ഒരുപാട് യഹൂദ ജാതിക്കെതിരെ ആഞ്ഞടിക്കുമ്പോഴും തൻ്റെ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് താൻ പ്രാർത്ഥനാ നിരതനായിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഫലമെന്താണ്?
വരുവാൻ പോകുന്ന അനന്തവിദൂരമല്ലാത്ത ഭാവിയിൽ സംഭവിക്കുവാൻ പോകുന്ന സംഭവ വികാസങ്ങളെ ദാനിയേലിന് ദൈവം വെളിപ്പെടുത്തുകയാണ്. ഒരു രാജ്യത്തിൻ്റെ സ്ഥിതിഗതികളെ മാറ്റിമറിക്കുവാൻ ഈ പ്രാർത്ഥനാ മനുഷ്യനെയാണ് ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കൂ, ഇവിടുത്തെ രാജ്യത്തിൻ്റെ ഉന്നതിയിലിരിക്കുന്ന ആരുമാകട്ടെ, ഏതധികാരികളുമാകട്ടെ, പക്ഷെ ആ രാജ്യത്ത് പ്രാർത്ഥിക്കുന്ന ഒരു ജനമുണ്ടെങ്കിൽ, അല്ല പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ, ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ കൊണ്ട് രാജ്യത്തിൻ്റെ ഗതിവിഗതികളെ മാറ്റിമറിപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ഇവിടുത്തെ മന്ത്രിതലങ്ങളിൽ ഇരിക്കുന്നവർ, ഇവിടുത്തെ നീതി പീഠത്തിൻ്റെ പരമോന്നതാധികാരങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ പ്രാർത്ഥനാ മനുഷ്യനെ തേടി വരും. കാരണം പ്രാർത്ഥിക്കുന്നവനെ ലോകമറിയുന്നില്ല, പക്ഷെ പ്രാർത്ഥിക്കുന്നവനെ ദൈവം അറിയുകയാണ്. ഇവിടെ പ്രസംഗിക്കുന്നവരെയും ഇവിടെ പാടുന്നവരെയൊക്കെ ലോകമറിയുന്നുണ്ട്. അവരുടെ പേരുകളൊക്കെ ഫ്ലെക്സുകളിലും മറ്റിതര മാധ്യമങ്ങളിലുമുണ്ട്. പക്ഷെ പ്രാർത്ഥിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ ആരുടെയും പേരുകളൊന്നും പോസ്റ്ററുകളിലില്ല. അവരെ ആരെയും പലരും അറിയാറില്ല. അവരാരാണെന്ന് പോലും തിരക്കാറില്ല. പക്ഷേ ആരെല്ലാം കൈവിട്ടാലും പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ കൈവിടുന്ന ഒരു ദൈവത്തെ അല്ല സേവിക്കുന്നത്. നമ്മുടെ ദൈവത്തിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പ്രാർത്ഥന. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദാനിയേലിനെ പോലെ നമുക്ക് ആ പ്രാർത്ഥനാ അന്തരീക്ഷത്തിലേക്ക് മടങ്ങി വരാം. ദാനിയേൽ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ രാജ്യത്ത് മാത്രമല്ല, ഭാവിയിൽ വരുവാൻ പോകുന്നത് പോലും ദൈവം ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുക്കുവാനിടയായി. രഹസ്യ കലവറയിലെ സകല മർമ്മങ്ങളും വെളിപ്പെടണമെങ്കിൽ നാം ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുമ്പോൾ സകല മാർമിക രഹസ്യങ്ങളെ ദൈവം നമ്മെ അറിയിക്കുവാനിടയായിത്തീരും. ആകയാൽ ഈ പ്രഭാതത്തിൽ നാം ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് മറുപടി തരുന്ന ഒരു ദൈവമുണ്ട്. ദാനിയേലിൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരവുമായി തൻ്റെ ദൂതനെ ആ ദാനിയേലിൻ്റെ അടുക്കലേക്ക് അയച്ചതുപോലെ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുന്ന ദൈവ പൈതലെ, പ്രാർത്ഥനയുടെ മറുപടിയുമായി ദൂതൻ നിന്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.